ഇന്ന് നമ്മൾ വന്നു നിൽക്കുന്ന സ്ഥലം കൽത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൽത്തൊട്ടി എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. നമ്മളിവിടെ വരാനുള്ള കാരണം ഇവിടെ ഒരു വീട് കേട്ടോ, ഇവിടെ ഒരു കുട്ടിയുണ്ട്. ഇപ്രാവശ്യത്തെ മിസ് ഇടുക്കി മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാമതെത്തിയ ഒരു കൊച്ചാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ ആ അവളെ ഒന്ന് കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പം വന്നപ്പോൾ ഇവിടെ തന്നെ ഉണ്ടെല്ലാവരും. അപ്പോൾ കണ്ട് നമുക്ക് അവരോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. കൊച്ചിൻ്റെ അച്ഛനും ഉണ്ട് ഉണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിവിടെ അക്കരെ അക്കരെയാണ് താമസിക്കുന്നത്. ഈയിടെയാണ് ഇവരിവിടെയാണ് താമസിക്കുന്നത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടേക്ക് വരാനായിട്ട് ഇച്ചിരി വൈകിപ്പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിസ് ഇടുക്കി ഇവിടെ നിൽപ്പുണ്ട്. എന്ത് പറയുന്നു മിസ് ഇടുക്കി? മിസ് ഇടുക്കിയുടെ പേരെന്ന് പറഞ്ഞേ?
സുഖമായിട്ടിരിക്കുന്നു. ANNA MARIA MANOJ.
ANNA MARIA MANOJ. അപ്പം പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ എനിക്കിപ്പോൾ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞു, റിസൾട്ട് വന്നിട്ടില്ല.
ആ ഡിഗ്രി എന്നാ പഠിക്ക? ഏതാ?
ഞാൻ ബി കോം ആയിരുന്നു, B com കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ.
B com ആണല്ലേ? എവിടെയാണ് പഠിക്കുന്നത്?
ഇവിടെ ജെ പി എമ്മിൽ, ആ ലബ്ബക്കട ജെ പി എമ്മിലായിരുന്നു.
ജെ പി എമ്മിലാ അല്ലേ? ആ ആ
കോഴ്സ് കംപ്ലീറ്റ് ആയി, റിസൾട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ വിമലയിൽ മോഡലായിട്ട് ആ വർക്ക് ചെയ്യുകയാണ്.
വർക്ക് ചെയ്യുകയാണല്ലേ?
ആ
ഇതിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു ഈ മിസ് ഇടുക്കിയിലേക്കൊക്കെ?
ഇതിലേക്ക് വരാനുള്ള അത് എനിക്ക് ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെറുപ്പത്തിലെ തൊട്ടേ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കട്ടപ്പനയിൽ ഇത്രയും വലിയൊരു ചാൻസ് വന്നപ്പോഴത്തേക്ക് അത് പാഴാക്കി കളഞ്ഞില്ല.
ഇഷ്ടമാണ്.
എനിക്ക് സീസൺ വണ്ണിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്ന് എന്തൊക്കെയോ കൊണ്ട് നടന്നില്ല.
ആ
ഇതിപ്പോൾ സീസൺ ടു വന്നു, പങ്കെടുക്കാനായിട്ട് ഏറ്റവും നല്ല അവസരം കിട്ടി, അങ്ങനെ ചെയ്ത് ഇഷ്ടമാണ്. അതുകൊണ്ട്
സിനിമയിലൊക്കെ ചാൻസൊക്കെ വരുന്നുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ആ വന്നാ എന്റെ താല്പര്യമുണ്ട്.
അതൊക്കെ വന്നാൽ പോകാൻ താല്പര്യമുണ്ടല്ലേ? താല്പര്യമുണ്ടല്ലേ? നമുക്ക് അന്നാമരിയയുടെ അച്ഛനും അമ്മയും പരിചയപ്പെടാം. പേര് പറയാമോ?
എൻ്റെ പേര് മനോജ്.
മനോജ്.
ആ,
ചേച്ചിയുടെ പേരോ?
എൻ്റെ പേര് ഷെൽറ്റി.
ഷെൽറ്റി. എന്ത് ചെയ്യുന്നു രണ്ടുപേരും?
ഞാൻ കൃഷിപ്പണി വീടും അതൊക്കെ തന്നെ.
ആ
കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ.
കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെയാണല്ലേ? മകളുടെ മിസ് ഇടുക്കി പടത്തെ പറ്റിയൊക്കെ എന്ത് പറയണു?
അത് മികച്ചൊരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അമ്പത്തി മൂന്നോളം ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ആ
അതിന് പൂർണ്ണ സപ്പോർട്ടുണ്ട് വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന് പൂർണ്ണ സപ്പോർട്ടുണ്ട് ഉണ്ടല്ലേ?
ഉണ്ട്.
ആ ഓക്കെ. അന്നാമരിയയ്ക്ക് നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ ഫുൾ സപ്പോർട്ടൊക്കെ ഉണ്ടോ?
ആ ഉണ്ടായിരുന്നു. ആ നമ്മുടെ അടുത്തുള്ളവരും കുടുംബക്കാരും വീട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ ആണല്ലേ?
ഉം.
ആ ഇതിന് നിങ്ങളുടെ ഒരു എന്താ പറയുക, ടീച്ചറോ അങ്ങനെ ഒരു പ്രാക്ടീസൊക്കെ തന്ന ആരാ?
ആ നമുക്ക് പ്രാക്ടീസ് തന്നിരുന്നത് തിളക്കം ഗ്രൂപ്പ് ആയിരുന്നു കട്ടപ്പന.
തിളക്കം ഗ്രൂപ്പാണല്ലേ?
ആ ആ നമുക്ക് രണ്ട് ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അവരാ പ്രാക്ടീസൊക്കെ തന്നെ?
അവരായിരുന്നു നമുക്ക് ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ചെല്ലാം.
ആ തിളക്കത്തിലെ അവരായിരുന്നു അല്ലേ?
തിളക്കത്തിലെ അനുപമ മാം. ആ
ആ എത്ര മത്സരാർത്ഥികൾ മൊത്തം ഉണ്ടായിരുന്നു?
മൊത്തത്തിൽ ഓഡിഷൻ കിട്ടി സെലക്ട് ആയിട്ടുള്ളവര് പതിനെട്ടോളം പേരായിരുന്നു. പക്ഷെ അന്ന് സ്റ്റേജ് ഷോയ്ക്ക് പതിനഞ്ച് പേരായിരുന്നു.
പതിനഞ്ച് പേരായിരുന്നു.
ആ പതിനഞ്ച് പേര് മൂന്ന് റൗണ്ട്.
മൂന്ന് റൗണ്ട്
ആ മൂന്ന് റൗണ്ട്. അതിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് ആറ് ആൾക്കാരെ സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവരോട് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആ സെഷൻ ലാസ്റ്റ്.
ആ സെക്ഷൻ അങ്ങനെയാണ് കിട്ടിയത്.
ആ
ഫോണൊക്കെ നടന്നോട്ടാവോ?
ആ എടുത്തോണ്ട് വരാം,
അതൊക്കെ ഒന്ന് വെച്ചൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം നമുക്ക്.
എടുക്കാം എടുക്കാം.
ആ സഹോദരങ്ങളൊക്കെ എത്തിയേ?
സഹോദരങ്ങള് രണ്ട് അനിയത്തിമാരാണുള്ളത്. രണ്ടുപേരും അകത്തുണ്ട്. ഒരാള് നേരെ ഇളയാള് പ്ലസ് ടു കഴിഞ്ഞു, ഏറ്റവും ഇളയാള് ടെൻത്ത്.
ഉണ്ട്. ആ ആ പേരെന്നാ?
റോസ്മരിയ ജി ANNA Maria.
അവരെ വിളിക്കാവോ?
വിളിക്കാം.
അപ്പോൾ ക്രൗഡ് കിട്ടി, ട്രോഫി കിട്ടി. ഇനി എന്താ അടുത്ത ഫ്യൂച്ചർ പ്ലാനൊക്കെ?
ഫ്യൂച്ചർ പ്ലാൻ ഞാനിപ്പം എൻ്റെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നിട്ടില്ല.
ആ
അപ്പം എനിക്ക് എൻ്റെ ഒരു പാഷൻ്റെ പുറകെയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മോഡലിങ്, ഫോട്ടോഷൂട്ട്, അങ്ങനെ ഒരു പിന്നെ ഒരു എന്താ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ, അത് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട്.
എന്താണ്? ആ
അപ്പോൾ ആ ഒരു ഫീൽഡിൽ മോഡലിംഗ് രംഗത്ത് ഒരു നല്ലൊരു കരിയർ എൻ്റെ പാഷനാണ്.
കരിയർ, അതാണ് ഉദ്ദേശം.
ആ
അനിയത്തിമാരുടെ പേരൊക്കെ പറഞ്ഞേ.
ജി എൻ.
എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ ടെൻത്ത് കഴിഞ്ഞിട്ട് നിൽക്കുന്നു.
നിൽക്കുന്നു.
ആ
ആ ഫുൾ എ പ്ലസ് ഒക്കെ ആണോ കിട്ടിയേ?
ആ അതെ അതെ.
ആണല്ലേ?
ആ
ആ അത് നന്നായി.
റോസ്മരിയ.
എന്താ ചെയ്യുന്നേ?
പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. ആ ഇനി അടുത്തത്
ഇനി അടുത്ത ടി ടി സിക്ക് പോവാൻ.
ആ അതിനെ ആലോചിച്ചിരിക്കുക അല്ലേ? അപ്പോൾ ഇവിടെ നമ്മളിവിടെ വന്നപ്പോഴേ ഒരു കൊച്ചു പയ്യനെ കണ്ടു ഇവിടെ. ഇതാരാ?
പയ്യനല്ല.
ആ പയ്യത്തിയാണല്ലേ? അത് കുഴപ്പമില്ല.
ആ ഞങ്ങളുടെ നെയ്ബറാ.
താഴത്തെ വീട്ടിലാണോ?
ആ
ആ ഞാനാദ്യം വിചാരിച്ചു ഇവിടുത്തെ ആയിരിക്കുമെന്ന്, കൊച്ചു പിള്ളേരാരെങ്കിലും ആയിരിക്കുമെന്ന്. ആ അപ്പോൾ അത് കുഴപ്പമില്ല. മിസ്സിലേക്ക് എന്നാ ചെറിയ രീതിയിൽ പാട്ടൊക്കെ പാടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പാട്ടൊന്ന് കേട്ട് നോക്കിയാലോ? കുറച്ച് വരികളൊക്കെ നമുക്ക് വേണ്ടി പാടുമായിരിക്കും അല്ലേ? പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ എന്നാൽ പാട്ടൊന്ന് പാടാവോ? ആ
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആത്തക്കിളി പോകും നേരം മഞ്ഞടി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമീയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, പാദസരങ്ങൾ കിലുക്കാം, മഞ്ചാടിക്കൊമ്പിലേറാം.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ മറന്നുപോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനിയിപ്പോ എന്താ പറയാനായിട്ട്, അപ്പൊ ഇങ്ങനെ ഒരു അവസരം തന്നതിന് നമുക്ക് റെഡ് എന്റർടൈൻമെന്റ്, നമ്മുടെ തിളക്കം ഗ്രൂപ്പ്, ഫ്ലോറ, എല്ലാവരോടും നല്ല നന്ദിയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ചാൻസ് ഞാൻ കട്ടപ്പന തന്നെ ഒരുക്കി തരാനായിട്ട് ഇപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ഒരു ഇടുക്കി ജില്ലയിലുള്ള ലൊക്കാലിറ്റിയിലുള്ള പിള്ളേർക്ക് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു ഭാഗ്യം ലഭിക്കാൻ നമ്മൾ നിസ്സാര കാര്യമല്ല. നമ്മുടെ ഇടുക്കിയിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഷോ എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ട് വരുന്നു. അപ്പോൾ അതിലെനിക്ക് വിൻ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ബാക്കി ഇതിന്റെ പരിപാടികളൊക്കെ നോക്കി പോകാനായിട്ടാണ് ആഗ്രഹം.
നമുക്ക് അയലോക്കത്തെ വീട്ടിൽ ഒരു കൊച്ചിനും കൂടെ കിട്ടി കേട്ടോ. കുട്ടിയുടെ പേര് പറയൂ. പേര് പറ. പേര് പറയാൻ മടിയല്ലേ? അപ്പം നിങ്ങൾ പേര് പറഞ്ഞാൽ മതി.
ആ
ദിഹ എന്നാ പേര്.
ആ ആമീന്നാ വിളിക്കുന്നത് അല്ലേ?
ഞങ്ങൾ ആമി എന്നാ വിളിക്കുന്നത്.
അപ്പോൾ ആമിക്കുട്ടി, ആമിക്കുട്ടിയെ യൂട്യൂബിലെടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ വന്ന് ഈ അന്നാമരിയും കുടുംബത്തെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ നമ്മുടെ തൊട്ട് അയലോക്കത്ത് തന്നെയായിരുന്നു ഇവരുണ്ടായിരുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരാൻ ഉള്ള ഒരു അവസരം ഇപ്പോഴാണ് ഒത്തേന്ന് കൂട്ടിയാൽ മതി. അപ്പം അവരുടെയൊക്കെ ആഗ്രഹം പോലെ അവരൊക്കെ നല്ല നിലയിലേക്കൊക്കെ എത്തട്ടെ. ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോരോ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സഫലീകരിച്ച് കഴിയുമ്പോഴാണ് ഒരു മനസ്സിന് സുഖവും സന്തോഷവും ഒക്കെ കിട്ടുന്നത് അല്ലേ? തന്നെ ശരിയല്ലേ?
യെസ്, ഉറപ്പായിട്ടും.
അങ്ങനെയല്ലേ? ആ അപ്പം അന്നയ്ക്കും കുടുംബത്തിനും മറ്റുള്ള അനിയത്തിമാർക്കും ഇവർക്കെല്ലാം നല്ലൊരു ഭാഗങ്ങൾ നേർന്നുകൊണ്ട് നമ്മൾ തൽക്കാലം വീഡിയോ ഇവിടെ കൂടി നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.